Friends welcome. അപ്പോൾ ഇനി നമുക്ക് നേരെ മാറ്റിയിട്ട് ഫിഷ് മാർക്കറ്റിലേക്ക് പോകാം കേട്ടോ. കുറേ ഫിഷും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിന്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ കുറേ കൊഞ്ചിനെ പിന്നെ ക്രാബിനെ ഇതുവരെ കാണാത്ത കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിന്. പിന്നെ ക്രാബിൻ്റെ കാലിലുള്ള കൊഞ്ചൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഉണ്ടായിന്. അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ അവിടെ എത്തിയപ്പോൾ എൻ്റെ കണ്ണെന്തോ ആയിപ്പോയി എന്ന് പറയാം. അതി നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അവിടുന്ന് നല്ല ഗോൾഡ് ഫിഷും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ക്രാബും ഉണ്ടായിരുന്നു. അതിൻ്റെ അത് ആ ഒരു വീഡിയോ ഒക്കെ എന്നോട് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. ദുബായിലായപ്പം എടുത്തതാണ് കേട്ടോ ഇത്. ഇപ്പോഴാണ് ഇതൊക്കെ ഇടുന്നത്. കുറേ വീഡിയോ മിസ്സായിപ്പോയി. പിന്നെ നല്ല തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. അപ്പം ഞങ്ങൾ അവിടെ എത്തിയപ്പം ഞങ്ങൾ എൻ്റെ അനിയൻ ഫുള്ള് അടിപൊളിയായിട്ട് തന്നെ അതിന്മേൽ തൊട്ടൊക്കെ ഒക്കെ കളിക്കേനെ. ഇതാ കണ്ടില്ലേ ഗൈസ്, ആ വലിയ മീനൊക്കെയാണ് അവിടെ ഉണ്ടാവുക. അവിടെ മാള് മാതിരിയാണ് കേട്ടോ. അടിപൊളിയാണ് അവിടുത്തെ ഫിഷ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഒരു മണമൊന്നും ഉണ്ടാവില്ല, അപ്പം അപ്പം തന്നെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് അവിടെ. പിന്നെയും പിന്നെയും ഞാൻ അങ്ങോട്ട് തന്നെ പോയി നോക്കുന്നുണ്ടായിരുന്നു. ചെമ്മീനും കൊഞ്ചുമാരുള്ള ആ ഒരു ഒരു ഇതിലുള്ള ഇതാന്ന് തോന്നുന്നുണ്ട്. ചെമ്മീനും കൊഞ്ചുതന്നെയാണോന്ന് എനിക്കറിയില്ല, അതിൻ്റെ പേര് വേറെ എന്തോ ഉണ്ടാവും. പിന്നെ എന്താ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ഇതാ ചെറിയ ചെറിയ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ ഗൈസ്, ചെറിയ ആമക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ആമക്കുട്ടികളാണ് അത്. ആ ഒരു സൈസിലാണ് കേട്ടോ ആ ഒരു ആമ ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, വേറെ വേറെ കളേഴ്സിലും പിന്നെ ഗോൾഡ് ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു വൈകുന്നേര സമയത്താണ് ഇറങ്ങിയത്, അല്ലാണ്ട് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, നല്ല ചൂടായിരിക്കും. രാത്രി കുറച്ചെങ്കിലും കുറവുണ്ടാവും. ഇതാ കണ്ടില്ലേ ഗൈസ്, ഷാർക്കും പിന്നെ വേറെ ഏതോ മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കണ്ടത് ഉള്ളി, വെള്ള ഉള്ളിയാണ് കേട്ടോ. അത് ഞാൻ വെറുതെ എടുത്ത് വെച്ചാണ്. പിന്നെ അതിൻ്റെ മേക്ക് തന്നെ ഒരു കടലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ അതിൽ പോകുന്നൊരു ഷിപ്പോ അങ്ങനെന്തോ കപ്പലോ അങ്ങനെന്തോ പറഞ്ഞിട്ടുള്ളൊരു സംഭവം, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അതിലൂടെ പോകുന്ന കണ്ടപ്പം ഞാൻ ആദ്യമായിട്ട് കാണാൻ കൊണ്ട് തന്നെ ഞാനതൊന്ന് വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അടുത്ത വെള്ളമൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. അതുകൊണ്ട് ഞാൻ കുറേ നിന്ന് പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഫിഷൊക്കെ വാങ്ങിയതിന് ശേഷം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇനി ഉറങ്ങണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.